ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഏത് തരം വീടുകളിലും മെയിനായിട്ടുണ്ടാവുന്ന ഒരു ശല്യമാണ് മാറാല. അപ്പോൾ എട്ടുകാലി ഉള്ളിടത്തോളം കാലം നമുക്ക് മാറാലയുടെ ശല്യം ഒഴിവാക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചിട്ട് റോഡ് സൈഡൊക്കെ ആണെങ്കിൽ, അതായത് നല്ല രീതിയിൽ പൊടിയടിക്കുക, നല്ല കാറ്റുള്ള സ്ഥലങ്ങളിൽ, അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാറാല കണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റം വെച്ചിട്ട് എങ്ങനെയാണ് മാറാല നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് എടുക്കാം. അടുക്കളയിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അപ്പോൾ ഒരു ദിവസം പോലും നമുക്ക് ഉപ്പില്ലാതെ കടന്നു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം ഏതൊരു ഭക്ഷണത്തിനും നമുക്ക് ഉപ്പ് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഉപ്പ് കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഇതുപോലെ നമ്മളെല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഉപ്പ്. ഈ ഒരു രീതിയിലുള്ള ഉപ്പ് പോലും കട്ടിപിടിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഉപ്പായതുകൊണ്ട് നമുക്ക് ഈർപ്പം നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾ കുറേ ദിവസം ഉപ്പ് ഒരു പാത്രത്തിലാക്കി വെക്കുകയാണെങ്കിൽ ഉപ്പിൽ ജലാംശം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപ്പ് ചെറുതായിട്ട് കട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഐറ്റം വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപ്പ് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞാലും ഇതുപോലെ നല്ല നൈസായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്ക് ഒരുപാട് ടിപ്പുകൾ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്, ഫുഡിന് മാത്രമല്ല. അപ്പോൾ അതുപോലെ കുറച്ച് ഗോതമ്പ് പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു കാ ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇതുപോലെ ഉപ്പാക്കി വെക്കുന്ന പാത്രത്തിൽ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഗോതമ്പ് മാവ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഉപ്പിൻ്റെതായ ഒരു ടേസ്റ്റ് കുറയൊന്നുമില്ല കേട്ടോ. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഇടുന്നത്. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഉപ്പ് വേണമെങ്കിലും നമുക്ക് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചാലും മാസങ്ങളോളം നമുക്ക് ഇതുപോലെ തന്നെ നൈസായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ യാതൊരു തരം ഈർപ്പും ഉണ്ടാവില്ല. അപ്പോൾ ആരെങ്കിലും ഈ ഐഡിയ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തൊരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമായിരിക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പുതിയ ചീപ്പാണെങ്കിൽ നമ്മൾക്ക് ചീവുന്ന സമയത്ത് ഈ ഒരു ബ്രസിൽ നല്ല രീതിയിൽ മൂർച്ചയുണ്ടാകും. അതിപ്പോൾ നമ്മളിപ്പോൾ തലയിലാണെങ്കിലും എല്ലാ രീതിയിൽ വേദന ഉണ്ടാവും. അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ തലചീവി കൊടുക്കുന്ന സമയത്തും അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ യൂസ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് ഈ ബ്രസിൽ സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഈ ബ്രസിൽ ഹാർഡാണെങ്കിൽ അതിന് പറ്റിയൊരു സാധനമാണ് വാസലിൻ. അപ്പോൾ വാസലിൻ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ്. അതിനൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കാം. ഏത് തരം ചീപ്പിലും നമുക്ക് ഈ ഒരു കാര്യം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ.
ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ മുടി ഒന്ന് ചീപ്പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ വ്യത്യാസം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ. കാരണം വളരെ സോഫ്റ്റായിട്ട് നമുക്ക് ചീപ്പ് ഉപയോഗിക്കാൻ പറ്റും, യാതൊരു വേദനയും ഉണ്ടാവില്ല. പിന്നെ കൂടാതെ നമുക്ക് ചീപ്പെല്ലാം ഉപയോഗിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഈച്ച അല്ലെങ്കിൽ ഉറുമ്പിൻ്റെ ഒക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് എണ്ണയുടെ ഒരു ഫ്ലേവർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവുന്നത്. ഇത് ഉപയോഗിച്ച ചീപ്പിലും നിങ്ങൾക്ക് വാസലിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഈച്ചയുടെ ഉറുമ്പിൻ്റെയും ശല്യം ഇല്ലാതെ ചീപ്പ് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി മുതൽ നിങ്ങൾ പുതിയ ചീപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കുറച്ച് വാസലിൻ എടുത്തിട്ട് എല്ലാ ചീപ്പിലും ഒന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള ശല്യമാണ് മാറാല എന്ന് പറയുന്നത്. എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അത് വന്നുകൊണ്ടിരിക്കും. ഇനി മുതൽ നിങ്ങൾ മാറാല തട്ടി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട. നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാറാല ഇനി വീടിൻ്റെ പരിസരത്ത് വരില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇനി അതിനുള്ള വേണ്ട സാധനങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മാറാലയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ ചെതലിന് ഏറ്റവും നല്ല മരുന്നാണ് കായം. അതുപോലെ തന്നെ മാറാലയ്ക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ കർപ്പൂരം പല സൈസിലുണ്ട്. ഇതല്പം ചെറിയ കർപ്പൂരമാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് ഒരുപോലെ എഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ കർപ്പൂരം നമ്മൾ ഇതുപോലെ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ട് ഉപയോഗിക്കാം. പൊടിച്ചിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറെ കൂടി ഫ്ലേവർ കൂടുതലാണ്. അപ്പോൾ അതിന് അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റ് കൂടും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും പൊടിച്ചിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇതിൻ്റെ മണമാണ് നമുക്ക് അത്യാവശ്യം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചിട്ട് വരാം. കർപ്പൂരത്തിനൊന്ന് പൊടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പൊടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പൊടിക്കുക. അഞ്ചോ ആറോ കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയ കർപ്പൂരം ഉണ്ടെങ്കിൽ മൂന്നോ നാല് കർപ്പൂരം ഉണ്ടെങ്കിലും മതിയാവും കേട്ടോ. അപ്പോൾ കർപ്പൂരം കൂടാതെ ഇനി നമുക്ക് ആവശ്യമുള്ളൊരു സാധനം വിനീഗർ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ കെമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല, വളരെ നാച്ചുറൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് വിനീഗറും കൂടെ ആഡ് ചെയ്യാം. വീട്ടിലെ ഏത് കാര്യങ്ങൾക്കും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ദോഷം ഉണ്ടാവില്ല. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് വാസലിനും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ വാസലിൻ ഇതിനെ ചേർക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആന്റി ഫംഗൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ വാസലിൻ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. വാസലിൻ കലങ്ങുന്നതിന് നമുക്ക് അത്യാവശ്യം ലൈറ്റ് ചൂടുവെള്ളം വേണം. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. വാസലിൻ അതുപോലെ വിക്സ് ഇതെല്ലാം കലങ്ങുന്നതിന് ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത്. മാറാലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സൊല്യൂഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു മൂന്ന് ഐറ്റം കൊണ്ട് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ മാറാലയ്ക്ക് നമ്മൾ വേറെ യാതൊരു കെമിക്കൽ ചേർത്ത് മരുന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറാല തട്ടുമ്പോൾ എപ്പോഴും ഈ ചൂലുകൊണ്ട് തട്ടരുത് കേട്ടോ. ഈ ചൂലുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ മാറാല ഇതിൽ പറ്റിക്കഴിഞ്ഞാൽ മാ ഇത് വൃത്തിയാക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഇതുപോലെ ഒരു പോളിത്തീൻ കവറ് ഇട്ട് കൊടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ നമുക്കിതിന് മുകളിലോട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ മാറാല തട്ടുകയാണെങ്കിൽ നമ്മൾക്ക് മാറാല ഇത് പറ്റിക്കഴിഞ്ഞാലും നമുക്ക് അത് കളയാന്ന് പറഞ്ഞാൽ വളരെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ മാറാല മെയിനായിട്ട് വരുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാറാല ഓൾമോസ്റ്റ് വരുന്ന സമയത്ത് തന്നെ ഒന്ന് ക്ലിയർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെന്നുണ്ടല്ലോ, മൂന്നോ നാലോ മാസം കഴിഞ്ഞാലും ഏതായാലും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം മാറാല പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് പാടാണ്. കാരണം ചിലന്തി ഉള്ളിടത്തോളം കാലം മാറാല വരും. പിന്നെ കാറ്റ്, പൊടി, ഈ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് മാറാല ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയാണ് മാറാല ഉള്ളത് കേട്ടോ. എല്ലാവരും കാണുന്ന ഒരു ഭാഗം നല്ല രീതിയിൽ എപ്പോഴും ക്ലീൻ ചെയ്യും. സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സൊല്യൂഷനിൽ നമ്മൾ ഇതിലൊന്ന് മുക്കിയെടുക്കാം. നമുക്കിതിൻ്റെ സ്മെല്ല് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാറാലയുടെ ശല്യം വളരെ കാലത്തിന് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാറാല പൂർണ്ണമായിട്ട് നോക്കിയതാ. അപ്പോൾ ഈ ഒരു ചൂലിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ മാറാല ഇതുപോലെ തട്ടുന്ന സമയത്ത് തന്നെ യാതൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. തനിയെ താഴെ വീണ് പോവുകയാണേ. നമ്മൾക്ക് ചിലപ്പോൾ മണം ഫീൽ ചെയ്യാൻ പറ്റില്ല, പക്ഷെ പ്രാണികൾക്ക് മാസങ്ങളോളം നമുക്ക് അതിൻ്റെ ഫ്ലേവർ അതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്രയും കാലം നമുക്ക് സമാധാനത്തോടെ മാറാലയുടെ ശല്യം ഇല്ലാതെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മാറാല ആയിക്കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂലിലാണ് ആക്കുന്നതെങ്കിൽ എല്ലാ ഭാഗത്തും പറ്റി പിടിച്ചിട്ട് അത് പൂർണ്ണമായിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കണ്ടില്ലേ? അപ്പോൾ കവറിലാക്കുന്ന സമയത്ത് മാറാല ഇതുപോലെ ഒന്നായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതാ ചൂലെപ്പോഴും ഫ്രഷ് ആയിരിക്കും. എപ്പോഴും ഒരു പ്ലാസ്റ്റിക് കവറിൽ നമ്മൾ മാറാല ക്ലീൻ ചെയ്യുക. നിങ്ങളും ഇതുപോലെ വീട്ടിൽ മാറാല ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷനാണ്. അപ്പോൾ മാസങ്ങളോളം നമുക്ക് മാറാലയുടെ ശല്യം ഇനി വീടിൻ്റെ പരിസരത്തുണ്ടാവില്ല കേട്ടോ. മാറാല തട്ടിക്കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞാൽ തന്നെ മാറാല അത് ഇതൊന്ന് വിട്ടു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാനും പാടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് നമ്മുടെ വീട്ടിലുള്ള മാറാല മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പല രീതിയിൽ ചെയ്യുന്നവരുണ്ടാവാം. ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.